ഒരു രാമേശ്വരം യാത്ര, അതും വിധിയാമണ്ണമുള്ള രാമേശ്വരം യാത്രയുടെ തുടക്കം ഇവിടെ സംഭവിച്ചു കഴിഞ്ഞു. ഈ വിധിയാമണ്ണമുള്ള യാത്ര എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു സംശയമാണ്, എന്ത് വിധി, ഏത് വിധി? പൂർവ്വവിധി എന്നുള്ളതാണ്. ഈ പൂർവ്വവിധി എന്ന് പറയാൻ കാരണം എന്ന് വെച്ചാൽ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ സമീപത്ത് താമസിക്കുന്ന ഗണപതിയാർ എന്ന അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്ന താളിയോല ഗ്രന്ഥങ്ങളിൽ ഏതാണ്ടൊരു 100-200 വർഷങ്ങൾക്ക് മുൻപ് തന്നെ എങ്ങനെയാണ് കാശിയാത്ര നടത്തേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചൊരു രീതി പറഞ്ഞിട്ടുണ്ട്. ആനന്ദരാമായണം ഉൾപ്പെടെയുള്ള രാമായണങ്ങളിൽ പരാമർശിക്കുന്ന രാമന്റെ യാത്ര അതെങ്ങനെയായിരുന്നു, തെക്ക് ദേശത്ത് നിന്നുള്ള യാത്ര എങ്ങനെയായിരുന്നു, രാമേശ്വരത്തെ ദർശിച്ചത് എങ്ങനെയാണ്, ഈ രാമേശ്വരം പോയി വേണം, രാമേശ്വരത്തെ വിധിയാവണ്ണം പല ക്ഷേത്രങ്ങളും തൊഴുതു വേണം കാശിയിലേക്ക് പോകാനുള്ളത് എന്നുള്ളത് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ പ്രകാരമുള്ള യാത്രയാണ് നമ്മൾ വിധിയാവണ്ണമുള്ള രാമേശ്വരം യാത്ര എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തവണത്തെ രാമേശ്വരം യാത്ര കൈലാസ യാത്ര കഴിഞ്ഞ് വന്നിട്ട് പെട്ടെന്ന് തീരുമാനിച്ചിട്ടാണ് രാമേശ്വരം യാത്ര വെച്ചത്. കാരണം കാശി യാത്ര ഉടനെ തന്നെ വരുന്നുണ്ട്, ഒക്ടോബറിൽ 18-ാം തീയതി പോകാനായിട്ടിരിക്കുകയാണ് ദീപാവലി സമയത്ത്. അപ്പോൾ അതിന് മുന്നേ പെട്ടെന്ന് തീരുമാനിച്ചാണ് രാമേശ്വരം യാത്ര വെച്ചത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തയ്യാറായി വന്നവരാണ് ഇതിലധികം പേരും. അതായത് പദ്ധതി ഇടണം, രാമേശ്വരം പോകണമെന്ന് ആഗ്രഹിച്ചിരുന്നു. പക്ഷേ അന്ന് രാവിലെ തീരുമാനിച്ച് വന്നവരുൾപ്പെടെ ഇതിനുള്ളിലുണ്ട്. നമ്മൾ ഇന്നലെയാണ് പുറപ്പെട്ടത്. അതായത് സെപ്റ്റംബർ 8-ാം തീയതി പുറപ്പെടാമെന്ന് തീരുമാനിച്ചു അന്ന് രാവിലെ തീരുമാനിച്ച് വന്നവരുൾപ്പെടെയുണ്ട്. മധുര മീനാക്ഷി ക്ഷേത്രം തൊഴുതു കഴിഞ്ഞ് ഞങ്ങൾ ഇന്ന് രാവിലെ രാമേശ്വരത്തേക്ക് പുറപ്പെട്ടു. രാമേശ്വരത്തെ രാമനാഥപുരത്തെ വെയിലുഗുന്ത വിനായകനെ തൊഴുത് പ്രാർത്ഥിച്ചു. വെയിലുഗുന്ത വിനായകനെ കുറിച്ച് Moksha വീഡിയോ ചെയ്തിട്ടുണ്ട്. എങ്കിലും ഒരിക്കൽ കൂടി പറയാണ്, സൂര്യദേവന് പോലും തന്റെ തേജസ് തിരികെ നൽകിയ വിനായകനാണ് ഇവിടെ ഇരിക്കുന്നത്. വെയിൽ കൊണ്ടുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് വെയിലുഗുന്ത വിനായകൻ എന്ന പേര് വന്നിരിക്കുന്നത്. സൂര്യദേവൻ ആരാധിച്ച അതേ മൂർത്തിയെ പിന്നീട് ത്രേതായുഗത്തിൽ ശ്രീരാമൻ സീതയെ കാണാതെ ദുഃഖിച്ചിരുന്ന സമയത്ത് ഇനി എന്താണൊരു മാർഗമെന്ന് ആലോചിച്ച് സൂര്യവംശജനായതുകൊണ്ട് തന്നെ സൂര്യനെ ഉപാസിച്ചു ശ്രീരാമൻ. ആ സമയത്ത് ശ്രീരാമന് സൂര്യദേവൻ പറഞ്ഞു കൊടുത്ത പോംവഴിയാണ് രാമനാഥപുരം, അന്ന് ലവണപുരം എന്നറിയപ്പെടുന്ന പ്രദേശത്തെ വിനായകനെ വന്ന് കണ്ടു തൊഴുവാൻ. അങ്ങനെ ത്രേതായുഗത്തിൽ ശ്രീരാമൻ വന്ന് ആദ്യം രാമേശ്വരത്ത് രാമനാഥപുരത്ത് വെയിലുകുന്ത വിനായകനെയാണ് കണ്ട് പ്രാർത്ഥിച്ചത്. അന്നാണ് ആദ്യമായിട്ട് സീതാദേവി ലങ്കയിലുണ്ട് എന്നുള്ളതിന്റെ സൂചന ലഭിക്കുന്നതും ലങ്കയിലേക്ക് എങ്ങനെ പോകണം എന്നുള്ള ചിന്ത രാമന്റെ മനസ്സിലേക്ക് എന്താകുന്നതും. അപ്പം നമ്മളുടെ ഏത് യാത്രകൾ, ജീവിതയാത്രകളിലായിക്കൊള്ളട്ടെ, നമ്മളുടെ സകലവിധ ആഗ്രഹങ്ങളിൽ, നമ്മുടെ ആരോഗ്യ അവസ്ഥകളിൽ, നമ്മുടെ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ഏത് യാത്രകളിലും പരിഹാരങ്ങൾ ഉണ്ടാകണമെങ്കിൽ, അല്ലെങ്കിൽ പരിഹാരത്തിലേക്കുള്ളൊരു പാലമുണ്ടാകണമെങ്കിൽ, നമ്മളുടെ ജയത്തിലേക്കുള്ളൊരു പാലമുണ്ടാകണമെങ്കിൽ അതിന് പ്രാർത്ഥിക്കേണ്ടത് വെയിലുകുന്ത വിനായകനെയാണ് എന്നറിഞ്ഞുകൊണ്ട് ഇവിടേക്ക് വന്നിരിക്കുകയാണ്. ഉത്തരായനത്തിൽ വടക്കു ഭാഗത്ത് വെയിൽ കൊള്ളും വിഗ്രഹത്തിന്റെ, അതുപോലെ ദക്ഷിണായനത്തിൽ തെക്കു ഭാഗത്ത് വെയിൽ കൊള്ളും, വെയിലുഗുന്ത വിനായകന്റെ. ആ വെയിൽ എന്നത് സൂര്യ തേജസ്സാണ്. ആ സൂര്യ തേജസ് ആരോഗ്യത്തിന്റെ ചിഹ്നമാണ്, അപ്പോൾ പ്രകാശമാണ്. ആ പ്രകാശത്തെ ഏറ്റുവാങ്ങിക്കൊണ്ടാണ് ഞങ്ങളെല്ലാവരും ഇപ്പോൾ വെയിലുഗുന്ത വിനായകനെ തൊഴുത് ഇനി ഞങ്ങളുടെ യാത്ര നവപാഷാണ ശിലയിലേക്കാണ്. അപ്പോൾ ഈ യാത്ര ഇവിടെ വരെ എത്തി നിൽക്കുന്നു എന്ന് നിങ്ങളെ അറിയിച്ചതാണ്. വെയിലുഗുന്ത വിനായകൻ നിങ്ങൾക്കും അനുഗ്രഹങ്ങൾ നൽകട്ടെ. ആ വെയിൽ ആരോഗ്യത്തിന്റെതായിരിക്കട്ടെ. പാലം, പരിഹാരത്തിന്റെ പാലം നമുക്ക് ഏവർക്കും മുന്നിൽ ദൃശ്യമാകട്ടെ, പ്രകടമാകട്ടെ. രാമേശ്വരം യാത്ര വിധിയാമണ്ണമാകുമ്പോൾ വെയിലുഗുന്ത വിനായകൻ എങ്ങനെയാണ് അനുഗ്രഹം ചൊരിയുന്നതെന്ന് ഏവർക്കും മനസ്സിലായല്ലോ അല്ലേ? ആ വെയിൽ എന്ന് പറയുന്നത് പ്രകാശത്തിന്റെ ഭാഗമാണ്, അതുപോലെ തന്നെ തെളിമ എന്നുള്ളതൊക്കെയാണ്. അപ്പം നമുക്ക് ലഭിക്കുന്ന ക്ലാരിറ്റിയുടെ വിനായകൻ കൂടിയാണ് ഈ ഇരിക്കുന്നതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് നമ്മുടെ രാമേശ്വരം യാത്ര വിധിയാമണ്ണം ഇവിടെ തുടങ്ങി വെക്കാം. ഞങ്ങളെല്ലാവരും പ്രാർത്ഥിച്ചു കഴിഞ്ഞു. പടിയിൽ പണം വെച്ച് പ്രാർത്ഥിക്കണം എന്നാണ്. അപ്പോൾ അവിടെ നമ്മൾ അതിന്റെ ഒരു സങ്കല്പത്തിൽ ദീപാരാധന തട്ടിൽ പണം ദക്ഷിണ അർപ്പിച്ച് പ്രാർത്ഥിച്ച് നമ്മൾ വെയിലുഗുന്ത വിനായകന്റെ ദർശനം പൂർത്തിയാക്കി.
ततो युद्धपरिश्रान्तं समरे चिन्तया स्थितं रावणं चाग्रतो दृष्ट्वा युद्धाय समुपस्थितम्।
Moksha, Journey to the Self.